കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്വതന്ത്രനായി മത്സരിക്കുന്ന കെ ജെ ജെയിംസിന് സി പി എമ്മുമായോ എൽ ഡി എഫുമായോ ബന്ധമില്ലെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹം പ്രചരണം നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇതിൽ പരാതി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസിന് സി പി എമ്മുമായോ എൽ ഡി എഫുമായോ യാതൊരു ബന്ധവുമില്ല. പി എം സോണറ്റാണ് വളകോട് ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെന്നും നേതാക്കൾ പറഞ്ഞു.
പ്രസിഡന്റായതിനു ശേഷം പാർട്ടിയുമായോ മുന്നണിയുമായോ യാതൊരു വിധത്തിലുമുള്ള സഹകരണം ഇയാൾക്കുണ്ടായിരുന്നില്ല. അതിന്റെ ഭാഗമായി പാർട്ടി മെമ്പർഷിപ്പിലോ മറ്റൊരു ഘടകത്തിലോ ഇയാൾക്ക് അംഗത്വമുള്ളതുമല്ല. ആയതുകൊണ്ട് തന്നെ ഉപ്പുതറ ഡിവിഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സോണറ്റ് രാജുവാണ് സ്ഥാനാർത്ഥി. ജെയിംസ് കെ ജേക്കബ് അത്തരത്തിലുള്ള പ്രചരണം നടത്തുന്നത് പൂർണ്ണമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തള്ളുകയാണ്.
കെ ജെ ജെയിംസിന് നിലവിൽ സി പി എമ്മിൽ അംഗത്വവുമില്ല. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിൽ പാർട്ടിയുമായി സഹകരിക്കാനോ മുന്നണിയുടെ താൽപര്യം കണക്കിലെടുക്കാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഉപ്പുതറ ടൗൺ ഹാൾ, മാർക്കറ്റ് റൂഫിംഗ് തുടങ്ങിയ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാനും കഴിഞ്ഞില്ല.
പലപ്പോഴും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയുമ്പോൾ അതിനോടനുബന്ധ അനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയാതെ വന്ന സാഹചര്യത്തിൽ ഞങ്ങൾ അദ്ദേഹത്തെ ഉപദേശിച്ചു. നടക്കാതെ വന്ന സാഹചര്യത്തിൽ അയാളെ ഞങ്ങൾ തന്നെ ഉപേക്ഷിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. മുമ്പ് പാർട്ടി മെമ്പർഷിപ്പിൽ തന്നെ നേരത്തെ തന്നെ കഴിഞ്ഞ കൊല്ലമേ ഒഴിവാക്കിയിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് പാർട്ടിയായി യാതൊരു ബന്ധവുമില്ല. പാർട്ടിയുടെ താല്പര്യങ്ങളോ ബഹുജനങ്ങളുടെ താല്പര്യങ്ങളോ സംരക്ഷിക്കുന്നതിന് യാതൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അത് ഇപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു സീറ്റിലാണ് ഉപ്പുതറ പഞ്ചായത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടത്. ആ പ്രസിഡന്റ്ഷിപ്പ് മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ഇദ്ദേഹം വഴി വന്നു ചേർന്നത്. ഇദ്ദേഹം മറ്റു പല താല്പര്യങ്ങളും സംരക്ഷിച്ചു എന്നുള്ളതല്ലാതെ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനപത്രികയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരിടപെടലും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ശരിയായ കാര്യം.
വികസനത്തിന് മുൻതൂക്കം നൽകാനും സാധിച്ചില്ലെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ, ഏരിയ സെക്രട്ടറിമാരായ സജിമോൻ ടൈറ്റസ്, മാത്യു ജോർജ് എന്നിവർ പങ്കെടുത്തു.